സാന്ത്വന പരിചരണ രംഗത്ത് വേറിട്ട മാതൃക തീർക്കുകയാണ് ശ്രീനാഥ് ടി.എം. അധികമാരും കടന്നുവരാത്ത ഹോം നഴ്സിംഗ് മേഖലയിലേക്ക് തന്റെ അനുഭവങ്ങൾ കൊണ്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ് പയ്യന്നൂർ കോറം സ്വദേശിയായ ശ്രീനാഥ്.
ഞാൻ മുമ്പ് ജോലി ചെയ്തിരുന്നത് ഒരു ആയുർവേദ ഡോക്ടറുടെ കൂടെയായിരുന്നു മുമ്പ് ജോലി ചെയ്തത്. പിന്നെ ഹോം നേഴ്സിങ്ങിലേക്ക് വരാനുള്ള പ്രധാന കാരണം എന്റെ അച്ഛൻ ക്യാൻസറായിട്ട് കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പം അച്ഛൻ അസുഖം തൊട്ടിട്ട് മരിക്കുന്നവരെ ഞാൻ തന്നെയാണ് എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത്. അപ്പോൾ അതുമുതൽ എനിക്ക് ഈ ഹോം നേഴ്സിങ്ങിനോട് ഭയങ്കര ഒരു പാഷൻ, ഒരു ലഹരി പോലെയാണ്. കാരണം അച്ഛൻ ഹോസ്പിറ്റലിൽ കിടക്കുമ്പം അച്ഛൻ അനുഭവിച്ച വേദനയും ആ സമയത്ത് നമ്മൾ മറ്റുള്ളവരെ വേദനയും കൂടി കാണുമ്പോൾ ഒരു ഭയങ്കര ഒരു ഇതാണ്. അതിൽ പിന്നെയാണ് ഒരു ലഹരിയായിട്ട് ഈ ഹോം നേഴ്സിംഗ് എടുത്തതും ഇപ്പോൾ ഒരു പാഷനായി അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റ് ഒരുപാട് സാമൂഹിക പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. കാഞ്ഞങ്ങാട് ഭാഗത്ത് 44ഓളം പലതരത്തിൽ മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾ പഠിക്കുന്ന ജീവോദയ സ്പെഷ്യൽ സ്കൂള് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതിന് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും നൽകി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ അതുകൂടാതെ തെരുവുകളിൽ ഭക്ഷണം കൊടുക്കാറുണ്ട്. പിന്നെ ഈ സ്കൂൾ തുറക്കുന്ന സമയത്ത് പാവപ്പെട്ട കുട്ടികളെ കണ്ടെത്തി സ്കൂൾ കിറ്റുകൾ കൊടുക്കാറുണ്ട്, ചികിത്സാ സഹായങ്ങൾ കൊടുക്കാറുണ്ട്. അങ്ങനെ ഒട്ടനവധി കാരുണ്യ പ്രവർത്തനങ്ങൾ ഇതിന്റെ ഇടയിൽ ഞാൻ ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല, ഈ ഹോം നേഴ്സിങ്ങിൽ വളരെ പാവപ്പെട്ടവരാണെങ്കിൽ നമ്മളെ സമീപിക്കുകയാണെങ്കിൽ ഞാൻ പാവപ്പെട്ടവർക്ക് അത് ഫ്രീ ആയിട്ടും ചെയ്തു കൊടുക്കാറുണ്ട്.
ജീവിതാനുഭവങ്ങൾ കൊണ്ട് ഹോം നഴ്സിംഗ് മേഖലയിലേക്ക് വന്ന ഇദ്ദേഹം മദർ തെരേസയാണ് റോൾ മോഡലായി കാണുന്നത്. സമൂഹം നല്ല രീതിയിലുള്ള പിന്തുണ നൽകുന്നുണ്ടെന്നും ശ്രീനാഥ് പറയുന്നു.
എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടം എന്ന് ചോദിച്ചാൽ മദർ തെരേസയാണ്. അപ്പം നമുക്ക് മദർ തെരേസ ആവാൻ പറ്റില്ല, എങ്കിൽ കൂടി റോൾ മോഡൽ എന്ന് പറയുന്ന ഒരു ഇത് മദർ തെരേസയാണ്. പൊതുവേ ഈ ഹോം നേഴ്സിംഗ് ഫീൽഡിനെ ആൾക്കാരെങ്ങനെയാണ് അല്ലെങ്കിൽ സമൂഹം എങ്ങനെയാണെന്ന് കാണുന്നത് വെച്ചാൽ ഇന്നത്തെ കാലത്തിൽ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പണ്ടൊന്നും അങ്ങനെയല്ല. നമ്മൾ ഈ പണിയെടുക്കുന്നവരെ പ്രത്യേകിച്ച് ഒരു ഇതിലാണ് ആൾക്കാർ കാണുക. കാരണം വെച്ചാൽ ഈ പണിയെടുക്കുമ്പോൾ ഒരു രോഗിയുടെ എല്ലാ കാര്യങ്ങളും A to Z കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അപ്പം പണ്ടൊക്കെയാന്ന് പറഞ്ഞാൽ ഇതിനെ ഒരു വളരെ വില കുറഞ്ഞ ഒരു പണിയായിട്ടാണ് ആൾക്കാർ കാണുക. അപ്പം കാലം മാറുന്നതിന് അനുസരിച്ച് എല്ലാ ഇതും മാറി വരുന്ന പോലെ ഈ ഫീൽഡിലും ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്ന് എനിക്ക് പറയാൻ പറ്റും. കാരണം ഇതിലേക്ക് ചെറുപ്പക്കാർ വരുന്നത് വളരെ കുറവാണ്. ഞാൻ കുറേ കാലമായി ഈ ഹോം നേഴ്സിംഗ് അത്രയും പാഷനായി ഈ വർക്ക് എടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊക്കെ എനിക്കൊക്കെ നേരിടുന്ന ഏത് വീട്ടിൽ പോയാലും എനിക്ക് ഈ ഫീൽഡിൽ എന്താ പറയണ്ടേ, നല്ല അനുഭവങ്ങളാണ്, നല്ലൊരു റെസ്പെക്റ്റാണ്. പണ്ടത്തെ നിന്നൊക്കെ ഒരുപാട് മാറി കാലമൊക്കെ. അപ്പോൾ അതിനനുസരിച്ച് നമ്മളെ പ്രത്യേകിച്ച് ഇന്ന് ഹോം നേഴ്സിംഗ് ഫീൽഡ് എന്ന് പറഞ്ഞാൽ സമൂഹത്തിന് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഫീൽഡായി മാറിയിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും അണുകുടുംബമാണ്. ഒട്ടുമിക്ക മക്കളെല്ലാം വിദേശ രാജ്യങ്ങളിലായിരിക്കും. വയസ്സായ അച്ഛനും അമ്മയും മാത്രമാണ് നാട്ടിലുണ്ടാവുക. അപ്പം മക്കൾക്ക് ജോലി ഉപേക്ഷിച്ച് വന്നിട്ട് ഇവിടെ അച്ഛനും അമ്മേനെയും നോക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ നമ്മളെ പോലെയുള്ള ആൾക്കാരെയാണ് അവർ വിളിക്കുന്നത്. അപ്പം സമൂഹത്തിൻ്റെ പണ്ടേ ഉണ്ടായിരുന്ന ആ കാഴ്ചപ്പാടും അതൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. എനിക്കൊക്കെ അങ്ങനെയാണ് അനുഭവം. കാരണം ഒരുപാട് വീടുകളിൽ എനിക്ക് എവിടെ പോയാലും ഇതിൽ നിന്ന് നല്ലൊരു എക്സ്പീരിയൻസ് അല്ലാണ്ട് ബാഡായിട്ടൊന്നും പറയാനില്ല. എല്ലാ വീട്ടുകാരും നമ്മളെ അത്രയും റെസ്പെക്റ്റോടു കൂടിയാണ്, നമ്മളോട് എല്ലാ സഹകരണ മനോഭാവത്തോടു കൂടിയാണ് ചെയ്യുന്നത്. കാലം മാറിയ അനുസരിച്ച് എല്ലാ ഫീൽഡിലും മാറ്റം വന്നതുപോലെ ഹോം നേഴ്സിംഗ് ഫീൽഡിലും മാറ്റവും വന്നിട്ടുണ്ട്. ഹോം നേഴ്സിംഗ് വർക്ക് തന്നെ വലിയൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം എന്ന് വെച്ചാൽ പല ആൾക്കാർ വയസ്സായ ആൾക്കാരായിരിക്കും ചിലപ്പോൾ നമ്മൾ നോക്കുന്നത്, അല്ലെങ്കിൽ ചെറുപ്പക്കാരായിരിക്കും. അപ്പോൾ അവരുടെ അടുത്തു നിന്നെല്ലാം നമുക്ക് പല വിധത്തിലുള്ള എക്സ്പീരിയൻസാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഈ ഹോം നേഴ്സിംഗ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ എല്ലാവരെ കൊണ്ടും പറ്റുന്നൊരു കാര്യമല്ല. ഹോം നേഴ്സിംഗ് വർക്ക് ചെയ്യണമെങ്കിൽ നല്ല ക്ഷമ, പക്വത, കരുണ ഇതൊക്കെ വേണം. അപ്പോൾ നമ്മൾ ഓരോരുത്തർ പോയാലും ഓരോരാളുടെ അടുത്തു നിന്ന് ഓരോരോ അനുഭവങ്ങളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ വയസ്സായ ആൾക്കാരും ചെറിയ കുഞ്ഞുങ്ങളും ഒരേപോലെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളവരെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവർ നമ്മളെ ചിലപ്പോൾ ചീത്ത പറയും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പറയും. ചിലപ്പോൾ തല്ല് വരെ എനിക്ക് കിട്ടിയിട്ടുണ്ട് ഈ ഹോം നേഴ്സിംഗ് ഫീൽഡിൽ. പക്ഷെ അതെല്ലാം നമ്മളെ സ്വന്തം ഒരു അച്ഛനായി കണ്ട്, അല്ലെങ്കിൽ നമ്മളൊരു സ്വന്തം വീട്ടിലൊരാളായി കണ്ട് നമ്മൾ അതിൻ്റേതായ മൈൻഡിലെടുത്തു കഴിഞ്ഞാൽ നമുക്ക് യാതൊരു വിധത്തിലുള്ള പരിഭവമോ പരാതിയോ ഈ ഇതിലുണ്ടാവില്ല. ഒരുപാട് അനുഭവങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഒന്ന് എടുത്ത് പറയണമെങ്കിൽ അത് എന്നെ സംബന്ധിച്ചോളം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചൂഷണം നടക്കുന്ന പോലെ ഹോം നേഴ്സിംഗ് ഫീൽഡിലും ഒരുപാട് കാര്യങ്ങൾ ഇന്നത്തെ നമ്മളെ സമൂഹം നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടി പറ്റും. നമ്മളൊരു ഹോം നേഴ്സിങ്ങിൻ്റെ ഒരു പണിയെന്ന് പറഞ്ഞാൽ നമ്മൾ അന്യ വീട്ടിൽ പോയി നിൽക്കുകയാണ്. അപ്പം ഇതിൽ ആത്മാർത്ഥതയും സമർപ്പണ മനോഭാവവും വെച്ചിട്ട് ചെയ്യുന്ന ആൾക്കാർ വളരെ കുറവാണ്. അതിന് ഒരുപാട് ഉദാഹരണങ്ങൾ എൻ്റെ അനുഭവത്തിൽ തന്നെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അപ്പോൾ നമ്മളൊരു അന്യ വീട്ടിൽ പോയി അവരുടെ അച്ഛനെയോ അല്ലെങ്കിൽ അവരുടെ അമ്മയോ നോക്കുമ്പോൾ നമ്മളെ ഒരു സ്വന്തം അമ്മയായിട്ടും അല്ലെങ്കിൽ അവരുടെ അച്ഛനായിട്ടും കണ്ട് നമ്മുടെ ഒരു സ്വന്തം വീടായി കണ്ട് നമ്മളത് ചെയ്യുകയാണെങ്കിൽ ഇത് വലിയൊരു പുണ്യപ്രവൃത്തി കൂടിയാണ്. ഞാൻ എത്രയോ കാലം ഈ പണിയെടുക്കുന്നത്. ഞാൻ പണിയെടുത്ത ഏത് വീടുകളിൽ നിങ്ങൾ ചെന്ന് നോക്കിയാലും ശ്രീനാഥിൻ്റെ വർക്ക് മോശമാണ് അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് അഭിപ്രായം നിങ്ങൾക്ക് കിട്ടില്ലെന്ന് എനിക്ക് അത്രയും കോൺഫിഡൻസാണ്. പക്ഷെ ഇതിൽ ഇന്ന് ചെയ്യുന്ന മിക്കവാറും ആൾക്കാർ വെറും പൈസക്ക് വേണ്ടിയിട്ടും ഒരു ആത്മാർത്ഥ ഇല്ലാതെ എന്തെങ്കിലും ചെയ്ത് കാട്ടിയിട്ട് പോകാം എന്നുള്ള മനോഭാവത്തിൽ വരുന്ന ആൾക്കാരാണ്. അതിനൊക്കെ മാറ്റം വരണം. കാരണം നമ്മളൊരു വീട്ടിൽ പോകുമ്പോൾ നമ്മളെ വിശ്വസിച്ചാണ് അവരെ അച്ഛനും അമ്മയും നമ്മളെ ഏൽപ്പിച്ചിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ആ ജോലി വൃത്തിക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ആ വീട്ടുകാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ പ്രത്യേകിച്ച് ഇതിൽ ചെറുപ്പക്കാരൊന്നും ആരും വരുന്നില്ല. നമ്മളെ നാട്ടിലൊക്കെ എത്രയോ വെറുതെ നടക്കുന്ന ചെറുപ്പക്കാരുണ്ട്, പണിയില്ലാണ്ട് നടക്കുന്ന ചെറുപ്പക്കാരുണ്ട്. നമുക്ക് ഏത് പണിയെടുക്കാൻ പറ്റുമെങ്കിലും നമുക്ക് നാട് വിട്ട് വിദേശത്ത് പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ നാട്ടിൽ തന്നെ ഹോം നേഴ്സിംഗ് എന്ന പണി ഒരു മോശമുള്ള പണിയല്ല. ഞാനൊക്കെ കാണുന്നത് അത് അത്രയും പാഷനായിട്ടും അതൊരു വലിയൊരു പുണ്യമായിട്ടുമാണ് ഞാനൊക്കെ ഈ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പുതിയ പുതിയ ആൾക്കാർ നല്ല ആത്മസമർപ്പണത്തോടെ ആത്മാർത്ഥതയോടുകൂടി ഈ മേഖലയിലേക്ക് വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശ്രീനാഥിന്റെ സാന്ത്വന പരിചരണ രംഗത്തെ ഇടപെടൽ മാതൃകാപരമായ പ്രവർത്തനമാണ്. അതുകൊണ്ടുതന്നെ അദ്ദേഹത്തിനെ പോലുള്ള യുവതലമുറയെ ഇന്നത്തെ കാലത്തിന് അനിവാര്യമാണ്.
എൻ്റെ പേര് അതുൽ. ഞാനിപ്പം എൻ്റെ BEd course complete ചെയ്തു. ഇനി ജൂണിൽ ഒരു സ്കൂളിൽ അധ്യാപകനായിട്ട് കയറാൻ പോവാണ്. ശ്രീയേട്ടനുമായിട്ട് എനിക്കൊരു ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 6 വർഷത്തെ പരിചയമുണ്ട്. നമ്മൾ 2019 മുതലാണെന്ന് തോന്നുന്നു നമ്മൾ ഒരു പരിചയപ്പെട്ട് തുടങ്ങിയത്. പരിപാടി എന്ന് വെച്ചാൽ ഒരു ഫ്ലൈയുടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഒരു ഫ്ലൈ എന്ന് പറയുന്നത് ഒരു കൂട്ടം വീൽ ചെയറിലിരിക്കുന്ന ആൾക്കാരുടെ ഒരു പ്രോഗ്രാമായിരുന്നു. ഒരു ചാരിറ്റി ബേസ്ഡ് പ്രോഗ്രാമായിരുന്നു. ആ പരിപാടിയിൽ വെച്ചാണ് ഞാൻ ആദ്യമായിട്ട് ശ്രീയേട്ടനെ കണ്ടുമുട്ടുന്നത്. അവിടുന്ന് തൊട്ട് എന്നെ ശരിക്കും നിരന്തരം ഒരു അത്ഭുതപ്പെടുത്തുന്ന ഒരു മനുഷ്യനാണ് ശ്രീനാഥേട്ടൻ എന്ന് പറയുന്നത്. എപ്പോഴും ചാരിറ്റി എന്നുള്ള ഒരു മൈൻഡ് സെറ്റിൽ ജീവിക്കുന്ന ഒരു വ്യക്തി. ഒരു വേറൊരു റിക്രിയേഷനോ ഒന്നുമില്ല. ഒരു സിനിമയ്ക്ക് പോകത്തില്ല, അല്ലെങ്കിൽ ഒരു ഉത്സവം കാണാൻ പോകത്തില്ല, കറങ്ങാൻ പോകത്തില്ല. എപ്പോഴും ഈ ചാരിറ്റി എന്നുള്ള വർക്കിനാണ് അദ്ദേഹം എപ്പോഴും പ്രാമുഖ്യം കൊടുത്തത്. അപ്പം അവിടുന്ന് തൊട്ട് പിന്നെ ശ്രീനാഥിൻ്റെ ഓരോ പരിപാടിയിലും ഓരോ ചാരിറ്റി വർക്കിലും ഞാൻ പാടാൻ പോവായിരുന്നു. ബ്ലൈൻഡ് സ്കൂളിൽ, അതുപോലെ ചില ഫുഡ് പരിപാടികൾ, അങ്ങനെ മിക്ക പ്രോഗ്രാമിലും ഞാനും ചേട്ടൻ്റെ കൂടെ ഭാഗമായിട്ടുണ്ട് പരിപാടിക്ക്. പിന്നെയാണ് ചേട്ടൻ ഈ ഹോം നേഴ്സിംഗ് എന്നുള്ള ഒരു ഫീൽഡിലേക്ക് കടന്നു വന്നത്. എനിക്കറിയാം, അത്രയും ഡെഡിക്കേഷനോടുകൂടി ഇത്രയധികം ഈ ചാരിറ്റി വർക്കിനെ ഭയങ്കര പാഷനായിട്ട് കൊണ്ട് നടക്കുന്ന വ്യക്തിയെ എനിക്ക് ഭയങ്കര കുറവായിരിക്കും. അത്രയും ഇഷ്ടത്തോടെ സ്നേഹത്തോടെയാണ് അദ്ദേഹം ഈ ഒരു പ്രൊഫഷനെ കാണുന്നത്. ഞാൻ ഇങ്ങനെ ഒരു മനുഷ്യനെ കണ്ടിട്ടേ ഇല്ല. നിരന്തരം എപ്പോഴും ചാരിറ്റിക്ക് വേണ്ടി സമയം മാറ്റി വെക്കുന്നു, വേറെ ഒന്നിലും ഇൻവോൾവ് ആവുന്നില്ല.
ഏത് സമയം ചാരിറ്റി, ഊണിലും ഉറക്കിലും മൂപ്പരുടെ ഒരു എന്താ ഒരു ഹെൽത്ത് പോലും നോക്കാതെയാണ് മൂപ്പര് എന്താ പറയുന്നത് ചാരിറ്റിക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ സമയം മാറ്റി വെക്കുന്നത്. ഭയങ്കര എപ്പോഴും എപ്പോഴും റെസ്റ്റ് ഇല്ലാതെ മൂപ്പര് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഒരു സ്ഥലത്ത് ഇപ്പോൾ ഒരു ദിവസം ഒരു സ്ഥലത്ത് മാത്രമല്ല, പല സ്ഥലങ്ങളിലും മൂപ്പര് എന്താ പറയുക ഈ വർക്കിന്റെ ഭാഗമായിട്ട് ഓടുന്നുണ്ട്. അപ്പം അങ്ങനെ അത്രയേറെ ഇഷ്ടത്തോടെ, അത്രയേറെ എന്താ പറയുക ഒരു ഡെഡിക്കേഷനോടെ ഈ ഒരു ഫീൽഡ് ചാരിറ്റി എന്നുള്ളൊരു ജസ്റ്റ് ബാക്കി എല്ലാവരും എനിക്ക് തോന്നുന്നു ഒരു സൈഡായിട്ട് കൊണ്ടുപോകുന്ന ഒരു മേഖലയാണ്. പക്ഷേ ഫുൾ ടൈം ആയിട്ട് എന്താ പറയുക ഈ ഒരു വർക്കിലേക്ക് ഇൻവോൾവ് ആയിട്ടുള്ള വ്യക്തികൾ വളരെ വളരെ കുറവായിരിക്കും. അങ്ങനെ ഒരു ഭയങ്കര എന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിരന്തരം അത്ഭുതപ്പെടുത്തുന്ന ഒരു മനുഷ്യനാണ് ശ്രീനാഥ് എന്ന് പറയുന്നത്. എന്തും ആയിക്കോട്ടെ, അദ്ദേഹത്തിന്റെ ഒരു വർക്ക് അത്രയും പെർഫെക്റ്റ് ആയിട്ട് അദ്ദേഹം ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു, കൃത്യമായിട്ട് എന്താ എല്ലാ വർക്കും ഭയങ്കര റെസ്പോൺസിബിലിറ്റിയോടെ ചെയ്തു തീർക്കുന്നു. ഇതൊക്കെയാണ് ശ്രീനാഥിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാൻ സാധിച്ചത് വളരെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഏകദേശം ഞാൻ പറഞ്ഞ പോലെ 6-7 വർഷമായി അദ്ദേഹത്തിന്റെ കൂടെ ഓരോ പരിപാടിക്ക് പോകാൻ പറ്റുന്നത്. പിന്നെ അത് മാത്രമല്ല, പിന്നെ എനിക്ക് പറയാനുള്ളത് ജീവോദയ എന്നുള്ള സ്കൂള്, ആ കാഞ്ഞങ്ങാട്ടെ ജീവോദയ എന്നുള്ള സ്കൂളിൽ ചേട്ടന്റെ ഒരു സപ്പോർട്ടും കാര്യം കൊണ്ടും മാത്രമാണ് മുന്നോട്ട് പോകുന്നത്. അവിടുത്തെ 3 നേരത്തെ ആഹാരം, അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുക, കുട്ടികൾക്ക് വേണ്ട പുസ്തകങ്ങൾ, ബാക്കിയെല്ലാം ചേട്ടൻ പിടിച്ചു കൊടുക്കുന്ന എന്താ ശ്രീയേട്ടൻ പിടിച്ചു കൊടുക്കുന്ന ഒരു സ്പോൺസർഷിപ്പിലാണ് ആ സ്കൂൾ മുന്നോട്ട് പോകുന്നത് തന്നെ. ചേട്ടനാണ് ആ സ്കൂളിൽ നടന്നുകൊണ്ടെന്ന് പറയുന്നത്. അപ്പം അത്രയേറെ ഒരു സ്കൂളിനെ പോലും എന്താ ഒരു സ്കൂളിനെ എടുത്തിട്ട് അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. സർക്കാരിന്റെ സപ്പോർട്ട് എനിക്ക് തോന്നുന്നു വളരെ തുച്ഛമാണ്, ഇല്ലാന്ന് തന്നെ പറയാം. സ്കൂളിൽ കാഞ്ഞങ്ങാട് എന്താ മുത്തപ്പനാർക്കാവ് ആ ഭാഗത്തെ സ്കൂൾ വരുന്നത്. ശ്രീനാഥേട്ടനാണ് ആ സ്കൂളിന്റെ ഒരു എന്താ ഓൾറൗണ്ട് എന്ന് പറയുന്നത്. ഫുഡായിക്കോട്ടെ മറ്റുള്ള പാഠപുസ്തകങ്ങളായിക്കോട്ടെ ഒക്കെ എത്തിച്ചു കൊടുക്കുന്നത്, ഓരോ സ്പോൺസർഷിപ്പ് പിടിച്ചു കൊടുക്കുന്നതൊക്കെ ശ്രീനാഥേട്ടനാണ്. അപ്പം അത് ഭയങ്കര ഒരു അത്ഭുതമുള്ള ഒരു കാര്യം എനിക്ക്. കാരണം ഒരു സ്കൂള് ഒരാളുടെ ഒരു ഇതിൽ പോകാന്നുള്ള ചെറിയ കാര്യമല്ല. ഇപ്പോൾ ഒരു ഗ്രൂപ്പായിട്ട് പോലും ചിലപ്പോൾ എന്താ മാനേജ്മെൻറ്റ് പ്രശ്നങ്ങളും വഴക്ക് നടക്കുന്ന കാലമാണ്. പക്ഷേ ഇത് ഒരൊറ്റയാൾ പോരാട്ടത്തിൽ ആ ഒരു സ്കൂള് മുന്നോട്ട് പോകുന്നുള്ളത് ഭയങ്കര വലിയൊരു കാര്യമാണ്. അപ്പം അത്രേ അതാ പറഞ്ഞത്, നിരന്തരം എന്നെ ഇപ്പോഴും സ്റ്റിൽ അത്ഭുതപ്പെടുത്തുന്ന മനുഷ്യനാണ് ശ്രീയേട്ടൻ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഇനി ഈ ഒരു ഹോം നേഴ്സിംഗ് ഫീൽഡിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്, എല്ലാ വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ല ഇതിലും കൂടുതൽ ഒരു അറിയപ്പെടുന്ന ഒരു നല്ലൊരു വ്യക്തിയായിട്ട് അദ്ദേഹത്തിന് സമൂഹത്തിൽ മാറാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ശ്രീനാഥിനെ പോലെ സമൂഹത്ത് ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെ ഈ കാലഘട്ടത്തിന് ആവശ്യമാണ്. മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ആശംസകൾ നേരുന്നു.